ഇതെല്ലാം ഒരു സമയമുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രതികൂലമായ ഒരു കാലാവസ്ഥ വരുന്ന വരികയാണെങ്കിൽ ഒരു അതൊക്കെ നിലച്ചു പോയേക്കാം. നമുക്ക് എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചേക്കാം. ഇനി നമുക്ക് സമയമില്ല. ഇരുപത്തി ഒൻപത് ദിവസമായിരിക്കുന്നു. അത് അർജുന്റെ അവസാനമായി ഒരു ഒരു നോക്ക് കാണാനുള്ള കുടുംബത്തിന്റെയും ഒപ്പം കേരളത്തിന്റെ ഒക്കെ കാത്തിരിപ്പ്, അത് ഇനി ഏത് രീതിയിൽ നമുക്ക് ഇനി വരും മണിക്കൂറുകൾക്കുള്ളിൽ അതിനെന്തെങ്കിലും ഒരു സൂചനകൾ ലഭിക്കുമോ? കാരണം പ്രധാനപ്പെട്ട സൂചന ഈ ലോറിയുടെ വസ്തുക്കൾ കണ്ടെത്തുന്നതിന് ഇരുപത്തി ഒമ്പത് ദിവസത്തിന് ശേഷമാണ്. നേരത്തെ ആറോ ഏഴോ തടിക്കഷ്ണം ഈ ലോറിയിലുണ്ടായിരുന്ന തടിക്കഷ്ണമാണ്. അത് ആറ് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ഗ്രാമത്തിലാണ് ഇത്തരത്തിൽ വന്ന് പതിക്കുന്ന സാഹചര്യമുണ്ട്. അതല്ലാതെ ഈ ലോറിയുടെ ഏതെങ്കിലും ഒരു വസ്തുക്കൾ കണ്ട കണ്ടെത്താനായില്ല. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള സംശയങ്ങളും ഉണ്ടായിരുന്നു. അതായത് അർജുൻ ഈ പുഴ പുഴയിൽ അപകടപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലും ചില ഘട്ടങ്ങളിൽ ബന്ധുക്കൾ സംശയിച്ച സാഹചര്യം പോലും ഉണ്ടായിരുന്നു. അത്രത്തോളം ഏതെങ്കിലും ഒരു സൂചനകൾ പോലും ഇല്ലാത്ത ഒരു അവസ്ഥയായിരുന്നു. എന്തായാലും അതിനൊക്കെ ഉത്തരം ഈ ലോറി ഇപ്പോൾ കണ്ടെത്തുന്ന കണ്ടെത്തുന്ന രീതിയിലേക്ക് സാഹചര്യങ്ങൾ മാറുന്നു. ആ ഇപ്പോൾ സംശയിക്കുന്ന സ്ഥലം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. അത് റിട്ടയർഡ് മേജർ ഇന്ദ്രബാൽ അദ്ദേഹം മാർക്ക് ചെയ്തതിന് സമീപം തന്നെയാണ് ആ ഡീസൽ ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടായത്. ഇനി അർജുന്റെ ലോറിയുടെ തന്നെയാണോ എന്നതാണ്. മറ്റ് ലോറികളൊന്നും ഈ ഭാഗങ്ങളിൽ അപകട അപകടപ്പെട്ടതായി സൂചനകളൊന്നും ഇല്ല എന്നാണ് ഇവിടെ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ഈ ബെൻസ് ഇത്രയും വലിയ ലോറിയുടേത് ആയിരിക്കാം. ഒരുപക്ഷെ വലിയ ഭാരമുള്ള മരം കയറ്റിയ ആ ലോറി ആ വലിയ തോതിൽ കേടുപാട് ഒന്നും സംഭവിക്കാതെ ഈ ക്യാബിനകത്ത് ഉറങ്ങ ഉറങ്ങിക്കിടക്കുകയാണെന്ന് നമ്മൾ സംശയിക്കുന്ന അർജുൻ അവിടെ തന്നെ അതിനകത്ത് തന്നെ ആ തരത്തിൽ അപകടപ്പെട്ടിട്ടുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ അർജുനിലേക്ക് എത്താൻ വലിയ താമസമുണ്ടാകില്ല. ഒരുപക്ഷെ ഊർജിതമായ ഒരു തെരച്ചിൽ നടത്തിയാൽ നേരത്തെ ഇതിന് ഉത്തരം ലഭിക്കുമായിരുന്നു എന്ന് വേണം നമുക്ക് ഇതിൽ നിന്നെല്ലാം അനു മനസ്സിലാക്കാൻ. ഏതായാലും ഇപ്പോഴത്തെ അനുകൂല സാഹചര്യം കൂടി കണക്കിലെടുത്ത് ഈ തെരച്ചിലിന് കൂടുതൽ സംവിധാനങ്ങൾ എത്തിച്ച് കുറച്ചുകൂടി ഊർജിതമായി നടത്തിയാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മാൽപെ അദ്ദേഹത്തിന്റെ ദൗത്യവുമായി വീണ്ടും പുഴയിലെ ആഴങ്ങളിലേക്ക് മുങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കൂടെ മത്സ്യത്തൊഴിലാളികളായ അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അദ്ദേഹം ഒറ്റയ്ക്കാണ് ഇത്തരത്തിൽ പരിശോധനയ്ക്ക് ഇറങ്ങിയതെങ്കിൽ ഇന്ന് കൂടുതൽ പേരുണ്ട്. അവർക്ക് ആത്മവിശ്വാസമുണ്ട്. പുഴയോട് അത്രത്തോളം അപകടകാരിയല്ല, അത് വളരെ എളുപ്പമാണ്. കാരണം പന്ത്രണ്ട് പന്ത്രണ്ട് മണിയോടുകൂടി വെയിൽ വരുന്ന സമയം ഇപ്പോൾ നമുക്ക് കാലാവസ്ഥ അനുകൂലമായിട്ടുണ്ടല്ലോ, അത് പറയാതിരിക്കാൻ വയ്യ. രാവിലെ ചാറ്റൽ മഴയുണ്ടായിരുന്നു, വലിയ തോതിലുള്ള ഒരു ആശങ്ക പടരുന്നുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മാറി നമുക്കൊരു വെയിൽ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പുഴയുടെ മുകളിൽ കൃത്യമായി താഴേക്ക് കാണാൻ പറ്റുമെന്നാണ് ഈ മാൽപെ വ്യക്തമാക്കിയിരുന്നത്. അങ്ങനെയെങ്കിൽ ഒരു പന്ത്രണ്ട് മണിയോടുകൂടി കൃത്യമായി കുറച്ചുകൂടി വെയിൽ വരുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ഈ പരിശോധനയ്ക്ക് ഗുണകരമാവുമെന്നാണ് പറയുന്നത്. ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഒരു നല്ല വാർത്ത തനിക്ക് നൽകാനാകുമെന്നൊരു ആത്മവിശ്വാസവും രാവിലെ മാൽപെ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം അത്ര വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് തെരച്ചിലുമായി മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയില്ല, അനുമതി ഇല്ലാതെയാണ് ഈ തെരച്ചിൽ നടത്തുന്നതെന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. മെൽദോ.
ജില്ലാ ഭരണകൂടത്തിന് അനുമതിയില്ല, പക്ഷേ എങ്കിൽ പോലും അവിടെ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ഈശ്വർ മാൽപെയും ടീമും അവിടെ പരിശോധന തുടരുന്നു. ആഴങ്ങളിൽ അത് പ്രത്യേകിച്ചും അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. അനുകൂലമായിട്ടുള്ള സാഹചര്യം അത് പരമാവധി ഏറ്റവും പെട്ടെന്ന് തന്നെ വ്യക്തമായിട്ട് ആ വെള്ളം കാണാൻ അടിയൊഴുക്കില്ലാത്ത തരത്തിൽ അടിയിലേക്ക് പോകാൻ കഴിയുന്ന സാഹചര്യത്തിൽ അതിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് തന്നെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നുണ്ട് ഈശ്വർ മാൽപെ ഈ ദൗത്യത്തിന് ഇറങ്ങും മുമ്പ് തന്നെ. ഒപ്പം തന്നെ അർജുന്റെ കുടുംബാംഗങ്ങൾ, അത് ജിതിനാണ് സഹോദരി ഭർത്താവാണെന്ന് പ്രതികരിച്ചത്. ജിതിൻ സൂചിപ്പിച്ചതും ആ പ്രതീക്ഷയാണ്. ഈശ്വർ മാൽപെയുടെ ഇന്നത്തെ തെരച്ചിൽ അത് കാര്യമായിട്ടുള്ള ഒരു പ്രതീക്ഷ നൽകുന്നുവെന്ന് ജിതിൻ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും തെരച്ചിൽ അത് പുരോഗമിക്കുന്നു. തെരച്ചിലിന്റെ സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ ആരംഭിച്ചിരുന്നു, അതിപ്പോഴും അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മാത്രം. ഷിരൂരിൽ ഈശ്വർ മാൽപെയുടെ ടീമാണ് ഇപ്പോൾ അർജുനെയും ഒപ്പം മറ്റ് രണ്ട് കന്നഡ കന്നഡികരെയും, മൂന്ന് പേരാണ് നിലവിൽ ആ ഷിരൂരിലെ ഗംഗാവലി പുഴയുടെ അടിയിൽ ഉണ്ട് എന്ന് കരുതുന്നത്. അവർക്കായുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കെ വി ബൈജു ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഷിരൂരിൽ നിന്ന് ലോഹഭാഗങ്ങൾ ഇന്ന് രാവിലെയും കണ്ടെത്തിയെങ്കിൽ പോലും അത് അർജുന്റെ ലോറിയുടേതല്ല എന്ന് വ്യക്തമാക്കുന്നു ലോറി ഉടമയായിട്ടുള്ള മനാഫ്. അർജുൻ സഞ്ചരിച്ച ലോറിയുടെ ഭാഗമല്ല അത്, പക്ഷെ അതൊരു ട്രക്കിന്റെയോ അല്ലെങ്കിൽ വലിയൊരു ടാങ്കറിന്റെയോ ഭാഗമാണ്. നേരത്തെ ആ ദുരന്തമുണ്ടായ സമയത്ത് തന്നെ ഒരു ടാങ്കറും ആ വെള്ളത്തിലേക്ക്, പുഴയിലേക്ക് ഒഴുകിപ്പോയിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്, വ്യക്തമായതാണ്. ഒരു പക്ഷേ ആ ടാങ്കറിന്റെ ഭാഗമായിരിക്കാം. എന്താണേലും പുഴയ്ക്കടിയിൽ നിന്ന് കൂടുതൽ കൂടുതൽ ഭാഗങ്ങൾ കണ്ടെത്താൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് അല്പം കൂടി വിസിബിലിറ്റി ഉണ്ട്, കൂടുതൽ കൃത്യതയുണ്ട്, അടിയൊഴുക്കില്ലാത്തതിനാൽ നീന്താൻ ഉള്ള സൗകര്യമുണ്ട്. ഈ സാഹചര്യമൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. മണിക്കൂറുകൾ നിർണായകമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാവുന്ന പോലെ ഷിരൂരിൽ ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമാണ്. പക്ഷേ കൊങ്കണിൽ ഇനിയുള്ള സമയങ്ങളിൽ ഒരു പക്ഷേ മഴയ്ക്കുള്ള സമയം, മഴയ്ക്കുള്ള മുന്നറിയിപ്പൊക്കെ കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കൂടുതൽ മഴയിലേക്കും അടിയൊഴുക്കൊക്കെ കൂടുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്ന മുമ്പ് തന്നെ നമുക്ക് ഈ പരമാവധി ദൗത്യത്തിലേക്ക് എത്താൻ കഴിയണം. അതാണ് ഏറ്റവും വലിയ പ്രതീക്ഷയും ആഗ്രഹവും.